ആദിത്യോ, എങ്ങനെ പാടി, എങ്ങനെ പാടിയെന്ന് തോന്നുന്നു?
എന്തോ? കുഴപ്പമില്ല, ഇടയ്ക്ക് വെച്ച് ചെറുതായിട്ടൊരു.
എടാ, അങ്ങനൊക്കെ തെറ്റിപ്പോവെന്ന്.
ആ.
അതൊക്കെ നമ്മളിങ്ങനെ നോക്കിയിരിക്കുമ്പോഴത്തേക്ക് ചിലപ്പോ ഒരു കൺഫ്യൂഷൻ വരും. പക്ഷെ നീ നന്നായിട്ട് പാടി കേട്ടോ, ഒരു വലിയ കൈഡി കൊടുക്കാം.
Thank you sir.
ആ തെറ്റിയിട്ടും അവിടുന്ന് നീ പിടിച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളും ക്ലീനായിട്ട് പാടിക്കൊണ്ട് നിർത്തിയതിനാണ് നിന്റെ മിടുക്കെന്ന് പറയുന്നത്. നീ ധീരനായ യുവാവാണ്, നീ ധീര ആദിത്യനാണ്, ആദിത്യ ധീരനാണ്. അത് കാരണം നീ ആ തെറ്റിപ്പോയി വിട്ടുപോയി എന്ന് പറഞ്ഞിട്ട് നീ തുടങ്ങി പാടിത്തീർന്നു. അതാണ് മിടുക്ക്, അതിനാണ് ഒരു കൈയടിയും കൂടെ. Very good.
Thank you sir.
Aditya, നീ സംഗീതത്തിലെ ബാഹുബലിയാണ്.
എന്തോ?
ആദിത്യന്റെ ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എഫേർട്ട്ലെസ് സീസണാണ് പാടുന്നത്. നിനക്ക് കുറച്ച് അറിവുണ്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് എക്സ്പ്രഷൻ കൊടുക്കുക. ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ സോഫ്റ്റ് ആക്കി കൊണ്ടുവന്ന് അതിനെങ്ങനെ സുഖിപ്പിച്ച് ഇങ്ങനെ മധുരതരമായിട്ട് എനിക്ക് തരും, നമുക്ക് തരും. അത് സൂപ്പറാണ്.
ഭയങ്കര നമ്മളിങ്ങനെ പെന്നൊക്കെ താഴെ വെച്ച് അങ്ങോട്ട് കേൾക്കാൻ തയ്യാറായിട്ടിരിക്കുകയായിരുന്നു. അത്ര സുഖമായിരുന്നു. നമ്മൾ കേട്ടോണ്ടിരിക്കുന്നവർക്ക് ഒരു പ്രഷർ കൊടുക്കരുത്, അയ്യോ ഇത് തെറ്റോ തെറ്റോ എന്ന്. മോൻ പാടുമ്പം ഇത്ര വലിയ പാട്ടായിട്ട് കൂടി നമുക്ക് സമാധാനത്തോടെ കേട്ടിരിക്കാൻ തോന്നും.
ആദിത്യൻ, ഒന്നും പറയാനില്ല.
എന്തോ?